കളരിവാതുക്കൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോയതാണ്. അപ്പോൾ ഇത് കളരിവാതുക്കൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം പുഴയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. ഭദ്രകാളിയുടെ ഉഗ്രരൂപമാണ് ശ്രീകോവിലിലെ പ്രതിഷ്ഠ. പ്രാചീന ആയോധന കലയായ കളരിപ്പയറ്റിൻ്റെ മാതാവായി കളരിവാതുക്കൽ ഭഗവതിയെ കണക്കാക്കുന്നുണ്ട്. അതേപോലെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ ക്ഷേത്രം ബോർഡിൻ്റെ എ കാറ്റഗറിയായി തരംതിരിച്ചിട്ടുണ്ട്. കളരി വാതിക്കൽ എന്ന വാക്കിൽ നിന്നാണ് കളരിവാതുക്കൽ എന്ന പേരുണ്ടായത്. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം ത്താണ് സ്ഥിതി ചെയ്യുന്നത്. പഴയ ഇതിഹാസപ്രകാരം പഴയ ചിറക്കൽ സാമ്രാജ്യത്തിൻ്റെ ദേവീക്ഷേത്രമായ ത്രായങ്ങളിൽ ഒന്നാണ് ഈ പുണ്യക്ഷേത്രം. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, തിരുവാർക്കാട് ഭഗവതി ക്ഷേത്രം അതായത് മാടായിക്കാവ് എന്നിവയിൽ രണ്ടെണ്ണം ഇണകളായിരുന്ന കളരിവാതുക്കലമ്മയും മാടായിക്കാവിലമ്മയും ഒപ്പം അന്നപൂർണേശ്വരി ഈ കാശിയിൽ നിന്ന് ചിറക്കലിലേക്ക് വള്ളത്തിൽ വന്നതായി പുരാണങ്ങൾ പറയുന്നു. കൃഷ്ണക്ഷേത്രം കാണാനും തിരിച്ചു വന്നില്ല. കോലത്തിരിമാർ തങ്ങളുടെ ആസ് തലസ്ഥാനമാണ് ഏഴിമലയിൽ നിന്ന് വളപട്ടണം നദിക്കടുത്തുള്ള ചിറക്കലിലേക്ക് മാറ്റി. ചരിത്രത്തിലവർ മൂഷിക രാജാക്കന്മാരായ പിൻഗാമികൾ എന്നാണ് അറിയപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലെ മൂഷികരും തിരുവനന്തപുരം ജില്ലയിലെ ആഴും വെള്ളിയർ വംശത്തിലെ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും പ്രശസ്തവുമായ രണ്ട് വംശപരമ്പകള പരമ്പരകളായിരുന്നു. കൂടാതെ സഹസ്രാബ്ദങ്ങളായിട്ട് ചേരൻ, പാണ്ഡ്യ, ചോള, പല്ലവ എന്നിവരുമായി എണ്ണമറ്റ വിവാഹബന്ധങ്ങൾ പുലർത്തിയിരുന്നു. ആയിരാജവംശത്തിനും മൂഷകവംശം നൂറ്റാണ്ടുകളായി നിരവധി പരസ്പര ദത്തെടുക്കൽ നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തത് ആദ്യ ആദ്യത്തേതിൽ നിന്ന് എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിൽ സ്വീകരിച്ചിരുന്നു. ഒരു കാലത്ത് വടക്കേ ഇല്ലത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ ക്ഷേത്രം ചിറക്കൽ കോവിലകം സ്വന്തമാക്കിയിട്ടുണ്ട്. പരമ്പരാഗതമായ കേരളീയ വാസ്തുവിദ്യാ ശൈലിയാണ് ക്ഷേത്രം. നാല് കോവിലുകളിലായിട്ട് ശിവനുണ്ട്, സപ്തമാതാക്കൾ, ഗണപതി, വീരഭദ്രൻ, ക്ഷേത്രപാലകൻ അതായത് ഭൈരവൻ എന്നിവ പ്രതിഷ്ഠകളുള്ള ക്ഷേത്ര രൂപകൽപ്പന രുരുജിത്ത് വിധാനമാണ്. അതായത് കൗളശാക്ത ശാക്തേയ സമ്പ്രദായം അനുസരിച്ച് പ്രധാന പ്രതിഷ്ഠ വടക്കോട്ട്, പ്രതിഷ്ഠ പടിഞ്ഞാറോട്ടുള്ള ദർശനമാണ്. ശിവക്ഷേത്രം കിഴക്കോട്ടും അതേപോലെ തന്നെ സപ്തമാതാക്കളുടെ മാതൃശാല ശ്രീകോവിൽ വടക്കോട്ടും ക്ഷേത്രപാലക ഭൈരവൻ കിഴക്കോട്ടുമുണ്ട് ദർശനമായിട്ടുണ്ട്. മാതൃശാലയിൽ അതായത് സപ്തമാതൃക്കൾ ആരൊക്കെയാണെന്നറിയുമോ? ബ്രാഹ്മിണി, വൈഷ്ണവി, ശങ്കരി, കൗമാരി, വരാഹി, ചാമുണ്ഡി, ഇന്ദ്രാണി. അതേപോലെ തന്നെ വീരഭദ്രൻ, ഗണപതി എന്നിവരുടെ വിഗ്രഹങ്ങളും ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ ചടങ്ങുകൾക്ക് ശേഷം വിശുദ്ധ വാൾ മാതൃശാലയോട് ചേർന്നുള്ള മണ്ഡപത്തിലേക്ക് കൊണ്ടുപോവുകയും ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം തിരിച്ചു കൊണ്ടുപോ പോകുകയും ചെയ്യുന്നു. പ്രധാന വിഗ്രഹം കടു ശർക്കര യോഗം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ദേവിയുടെ അർച്ചനാ ബിംബം ആചാരങ്ങൾക്കും ശുദ്ധീകരണത്തിനും ഉപയോഗിക്കുന്നുണ്ട്. വർഷം മുഴുവനും ക്ഷേത്രം തുറന്നിരിക്കും. രാവിലെ ഉഷപൂജ, ഉച്ചക്ക് പന്തീരടി പൂജ, വൈകുന്നേരം ശക്തിപൂജ എന്നിവ ഉണ്ടാവും. തെയ്യം പറയുകയാണെങ്കിൽ വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിലും കാവുകളിലും നടക്കുന്ന ഒരു മതപരമായ ആചാരമായ കലാരൂപം തന്നെയാണ് തെയ്യം. കോലത്തിരിയുടെ കുലദൈവമായ ശ്രീകോവിൽ ഒരു വർഷത്തെ തെയ്യക്കോലം ആരംഭിക്കുന്നു. അവസാനത്തെ തെയ്യം നടക്കുന്നു. കട കളരിവാതുക്കൽ അമ്മയുടെ തെയ്യത്തിന്റെ വലിയ തിരുമുടി ഉത്സവത്തിന്റെ ആകർഷണങ്ങളിൽ ഒന്നാണ്. ക്ഷേത്രത്തിൽ രണ്ട് പ്രധാന ഉത്സവമുണ്ട്. ഒന്ന് മാർച്ചിൽ ഏപ്രിൽ മാസത്തിൽ ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന പൂര ഉത്സവം. പിന്നെ കാർത്തിക നക്ഷത്രത്തിൽ ആരംഭിച്ച് മലയാള കലണ്ടർ മാസമായ മീന മീന മാസത്തിലെ ഉത്രം നക്ഷത്രത്തിൽ അവസാനിക്കുന്നു. അത് ഏഴ് ദിവസം വിഗ്രഹം ശിവശരം ക്ഷേത്രത്തിലേക്ക്, എട്ടാം ദിവസം കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കും കൊണ്ടുപോകുന്നു. ഒമ്പതാം ദിവസം വെടിക്കെട്ടോടെ തിരികെ കൊണ്ടുപോകുന്നു. കളരിപ്പയറ്റ് പ്രകടനത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. തായമ്പക, പൂരക്കളി, സംഗീതമായ പരമ്പരാഗത കലാപ്രകടനങ്ങൾ എന്നിവ അവതരിപ്പിക്കുന്നു. പിന്നെ ജൂണിലാണ് മറ്റൊരു ഉത്സവം. അത് കലശം എന്നിവയുടെ ഒരു തെയ്യക്ക തെയ്യക്കാലം. ഈ കലശം ഒരു വർഷത്തെ തെയ്യക്കാലം അവസാനിക്കുന്നു. അപ്പോൾ മറ്റുത്സവങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നവരാത്രി, ശിവരാത്രി, വിഷുവിളക്ക്, പത്താം ഇടവത്തിലെ പെരുങ്കളിയാട്ടം, കർക്കിടകത്തിലെ നിറപുത്തരി എന്നിവയൊക്കെയുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ജൂണിൽ മറ്റൊരു ഉത്സവമായ ഈ കലശം അവസാനത്തെ തെയ്യക്കാലം അവസാനിക്കുന്നത് കണ്ടിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.